നിങ്ങളുടെ ഒരു സുഹൃത്തുണ്ടല്ലോ മൈത്രേയൻ, മൈത്രേയന്റെ കുറെ വീഡിയോസ് നിങ്ങൾ ചാനലിൽ ഇട്ടിട്ടില്ലേ?
ആ, മൈത്രിയാണ്. അതെ അതെ അതെ.
ആ, മൈത്രേയനായിട്ട് നല്ല അടുപ്പമുണ്ടല്ലേ?
അടുപ്പമുണ്ട് അടുപ്പമുണ്ട്.
Okay. Hello dear friends, this is Jose Mohan. Today I wish to introduce my friend Mr. Shankar. He is from Andhra Pradesh. He is a YouTuber and he is living in Kochi. And he cannot speak English, so I wish to change this language from English to Malayalam. He can speak Malayalam. Okay, Shankar. ശങ്കറിന് മലയാളം പറയാൻ പറ്റൂലേ?
പിന്നെ മലയാളം പറയാം.
പറയാൻ പറ്റും.
ഓക്കെ.
ശങ്കറിന്റെ സ്വദേശം എവിടെയാണ്?
ആന്ധ്രാപ്രദേശാണ്.
ആന്ധ്രാപ്രദേശ്.
ആ, ഇപ്പോൾ 28 വർഷമായി.
കേരളത്തിൽ വന്നിട്ട് എത്ര നാളായി? 28 വർഷം.
ഉം.
ഇവിടെ കേരളത്തിൽ എവിടെയാണ് താമസിക്കുന്നത്?
കേരളത്തിലെ നമ്മൾ എറണാകുളത്ത് വൈറ്റില എരൂർ ഭാഗത്ത്.
ഏരൂർ ഭാഗത്ത്.
ഉം.
ഇവിടെ എത്ര കൊല്ലമായി താമസിക്കുന്നത്?
ഇപ്പോൾ ഇവിടെ എരൂർ ഭാഗത്ത് തന്നെ ഒരു 15-16 വർഷമാവുന്നു.
ഓക്കെ, 28 വർഷം കേരളത്തിൽ താമസിച്ചു.
കേരളത്തിൽ. അതെ അതെ.
നിങ്ങളുടെ ജോലി എന്താണ്?
എനിക്ക് മീൻ കച്ചവടമാണ്. മാർക്കറ്റിൽ പോവുക, ബൈക്കിൽ പോയിട്ട് മീൻ എടുക്കുക, ഹോൾസെയിൽ മാർക്കറ്റിൽ എടുത്തിട്ട് റീറ്റെയിലായിട്ട് ബൈക്കിൽ കറങ്ങി വിൽക്കുന്നതാണ്.
ആ ആ എന്നിട്ട് ഈ മീൻ എവിടെയാണ് വിൽക്കുന്നത്? വീടുകളിലോ?
വീടുകളിൽ തന്നെയാണ്.
ആഹാ. ഇത് എത്ര കൊല്ലമായി ചെയ്യണത്?
ഒരു 16-15 വർഷം കഴിഞ്ഞു.
15 വർഷം കഴിഞ്ഞു.
ഉം.
ഇനി വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
എൻ്റെ വീട്ടിലെ വൈഫുണ്ട്, മൂന്ന് മക്കളുണ്ട്.
മൂന്ന് മക്കൾ. വൈഫിന് ജോലിയുണ്ടോ?
വൈഫിന് ജോലിയില്ല, വീട്ടിൽ വീട്ട് വൈഫാണ്.
ആ, ഹൗസ് വൈഫ് എന്ന് പറയാം.
House wife, yes.
Okay. മക്കള് എത്ര മക്കളാണ്?
മൂന്ന് പെൺമക്കളാണ്.
മൂന്ന് പെൺമക്കൾ. അവരൊക്കെ ഏതെല്ലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? മൂത്താള്?
മൂത്ത ആള് അഞ്ജലി +2 കഴിഞ്ഞ്.
ആ, അഞ്ച്.
ആ, അഞ്ജലി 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 അത് +2 കഴിഞ്ഞ്.
മൂത്താള് അഞ്ചിലോ? ആ ആ, മൂത്താളുടെ പേരാണ് അഞ്ജലി.
ആ, മൂത്താളുടെ പേരാണ് അഞ്ജലി. അപ്പൊ രണ്ടാമത്തെ ആളുടെ പേര് നീലു.
അഞ്ജലി, നീലു.
അത് 10-ാം ക്ലാസ് കഴിഞ്ഞ്.
ഓക്കെ,
ഇപ്പൊ മൂന്നാമത്തെ ആള് 9 മാസം കഴിഞ്ഞ് 10-ാം മാസത്തിൽ കിടക്കുന്നു.
ചെറിയ കുട്ടി.
അതെ, മൂന്നാമത്തെ കൊച്ചിന്റെ പേര് മൈത്രേനി.
പിന്നെ ഈ മൂന്ന് മക്കളും ഭാര്യയും ശങ്കറും കൂടെ ഒരു വീട്ടിലാണോ താമസിക്കുന്നത്?
ഒരു വീട്ടിലെ, വാടക വീട്ടിലെ.
ഓക്കെ. ശങ്കർ മീൻ വിൽക്കാൻ പോകുന്ന ആള് മീൻ കച്ചവടം കൊണ്ട് മാത്രമാണോ വീട്ടിലെ ചെലവുകൾ നോക്കുന്നത്,
അതെ അതെ അതെ. മീൻ കച്ചവടം മാത്രമാണ് കുടുംബം മുമ്പോട്ട് പോണത്.
മുമ്പോട്ട് പോകുന്നത്? ഇത് കൂടാതെ ശങ്കറിന് വേറെ എന്തെല്ലാം ആക്ടിവിറ്റീസ് ആണുള്ളത്, കാര്യങ്ങൾ?
ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
ആ,
പിന്നെ ഇങ്ങനെ സയന്റിഫിക് ടെമ്പർ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ.
അതെന്താണ് സയന്റിഫിക് ടെമ്പർ?
സയന്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞ പരിണാമമാണ്.
പരിണാമോ?
ആ, പരിണാമം കുറച്ചുള്ള കാര്യങ്ങളാണ്.
പരിണാമത്തെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇൻട്രസ്റ്റ്.
ആ, ഇൻട്രസ്റ്റ് അതാണ്.
അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ യൂട്യൂബ് വീഡിയോയിൽ ഇടും അല്ലേ?
ആ, ഇടും ഇടും.
ഇടും.
ആ
പിന്നെ നിങ്ങളുടെ ഒരു സുഹൃത്തുണ്ടല്ലോ മൈത്രേയൻ, മൈത്രേയന്റെ കുറെ വീഡിയോസ് നിങ്ങൾ ചാനലിൽ ഇട്ടിട്ടില്ലേ?
ആ, മൈത്രിയാണ്. അതെ അതെ അതെ.
മൈത്രേയനായിട്ട് നല്ല അടുപ്പമുണ്ടല്ലേ?
അടുപ്പമുണ്ട്, അടുപ്പമുണ്ട്.
ഓക്കെ, അപ്പോ ഞാൻ, hello friends, now I am going to speak in English. He's my friend. He is very much interested to make videos in YouTube, and he is creating videos about philosophical subjects, and his friend is Mr. Maitreyan, famous philosopher in Kerala. So my dear friends, I will make a request in Malayalam. Shankar ആന്ധ്രാപ്രദേശിൽ നിന്ന് കേരളത്തിൽ വന്നിട്ട് മീൻ വിറ്റിട്ട് ഒരു ഫാമിലി നടത്തുന്ന ആളാണ്. അതോടൊപ്പം തന്നെ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. ഈ യൂട്യൂബില് അദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇദ്ദേഹത്തിന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനലിന്റെ പേര് ഒന്ന് പറയാമോ ശങ്കർ?
Channel 4.5 ആണ്. ചാനലാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചാനലാണ് അടിച്ചിട്ട് പേസ് ഇട്ടിട്ട് 4.5 അടിച്ചാൽ മതി. എന്നിട്ട് എന്റർ അടിച്ചാൽ ചാനൽ 4, അതെ, Channel 4.5 ആണ്, അത്രേ ഉള്ളൂ.
ഓക്കെ, ചാനൽ. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിന്റെ സെർച്ച് ബാറിൽ ചാനൽ CHANNEL, പിന്നെ ഒരു സ്പേസ്, പിന്നെ 4.5 എന്ന് ടൈപ്പ് ചെയ്യുക.
അതെ അതെ.
ഇദ്ദേഹത്തിന്റെ ചാനൽ കാണാൻ പറ്റും. ആ ചാനലിലെ വീഡിയോസ് നിങ്ങൾ കാണണം. നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇദ്ദേഹത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഇദ്ദേഹം ഒരു ക്രിയേറ്റിവിറ്റി ധാരാളം ഉള്ളൊരു സുഹൃത്തായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങളെല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് കാണാം, വീണ്ടും കാണാം. Okay, bye.
Okay, thank you.
Yes.